ഹലോ, ഞാൻ നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാം. കൺമണി. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ കൺമണിക്ക് എന്താ പറയാനുള്ളതെന്ന്.
ഹലോ, ഞാൻ കൺമണി. എന്നെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. എന്താണെന്നറിയാമോ? ഞാനിതുവരെ ജനിച്ചിട്ടില്ല. ഞാനേ എൻ്റെ അമ്മയുടെ കുഞ്ഞു കുപ്പിപ്പള്ളയ്ക്കുള്ളിലാ. ഒരു 9 മാസം കഴിഞ്ഞ് ഞാൻ പുറത്ത് വരും. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയും കാണാം, അമ്മേനെയും കാണാം, അവർക്കൊക്കെ എന്നെയും കാണാലോ. അതേ, ഈ 9 മാസം എന്തിനാണെന്നറിയാമോ? എനിക്ക് വലുതാവാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ പുറത്ത് വന്നാൽ എന്നെ നോക്കണ്ടേ, അതിനവർ പ്രിപ്പയർഡ് ആവണ്ടേ, അതിനുള്ള സമയം കൂടിയാണ് ഈ 9 മാസം. ഇതിനിടയിൽ ഞാൻ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അമ്മയ്ക്ക്, കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ നല്ലോണം നോക്കും. അത് കാണുമ്പോൾ എനിക്കറിയാലോ എൻ്റെ അച്ഛൻ എന്നെയും നല്ലോണം നോക്കുമെന്ന്. എന്തായാലും ശരി, ഇന്ന് കുറേയധികം നേരം സംസാരിച്ചു, എനിക്ക് ക്ഷീണമാവുന്നു. ഞാൻ പോയി കേൾക്കട്ടെ. ബൈ.
ഇതാണ് കൺമണി. കാണാകണ്മണി. ഒരു കുഞ്ഞ് നമ്മളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ കുറിച്ച് എന്തോരം പ്രതീക്ഷകളാണല്ലേ നമുക്കുള്ളത്. അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങൾക്കും ഒത്തിരി പ്രതീക്ഷകളുണ്ടാവും. അതാണിപ്പോ കൺമണി നിങ്ങളോട് പറഞ്ഞത്. കൺമണി പറഞ്ഞില്ലേ 9 മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കാണുമെന്ന്. ഈ 9 മാസം കൺമണിക്ക് വളരാൻ വേണ്ടി മാത്രമല്ല, പകരം ഒരു അച്ഛനും അമ്മയും ആവുമ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കൂടിയാണ് എല്ലാ രീതിയിലും. ഇനി കൺമണിയിലൂടെ പ്രഗ്നൻസി പീരീഡിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ലൊരു മെസ്സേജുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.